Column footing രീതിയിൽ വീടിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു സൈറ്റാണിത്. പില്ലറുകൾ താഴെ നിന്ന് ഫുട്ടിങ് ചെയ്ത് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ വോളുകളുടെ എല്ലാം ജോയിൻറ്റ് വരുന്നിടത്ത് ഈ പില്ലറുകൾ വന്നിരിക്കുക. ഈ പില്ലറുകൾ ടു പില്ലർ ചരട് കെട്ടി ഇതിൽ നിന്ന് വാട്ടർ ലെവൽ കൊടുത്തിട്ട് താഴേക്ക് ടേപ്പ് പിടിച്ചിട്ട് ഒരേ ലെവലിൽ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ മണ്ണ് ലെവൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ബീം ചെയ്യുമ്പം ബീമിൻ്റെ ടോപ്പ് വാട്ടർ ലെവൽ അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഫ്ലോർ ലെവൽ ചെയ്യുമ്പം ടൈലിടുമ്പോഴൊക്കെ കറക്റ്റ് ആയിരിക്കത്തില്ല. പിന്നീട് അതിനകത്ത് അഡീഷണൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് തിക്നെസ് കൂട്ടിയൊക്കെ ഫ്ലോർ ലെവൽ ചെയ്തേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ബ്രിക്ക് വർക്ക് ചെയ്യുമ്പോഴും പ്രശ്നം വരും. ബ്രിക്ക് വർക്ക് വാട്ടർ ലെവൽ അല്ലാന്നുണ്ടെങ്കിൽ മുകളിലേക്ക് വരുമ്പം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. ഡോർസിൻ്റെ വിൻഡോസിൻ്റെ ഒക്കെ ലെവലിലൊക്കെ പ്രശ്നം വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാനാണ് ഇതേപോലെ ചരട് കെട്ടി ഇതിൻ്റെ നാല് സൈഡും ചരട് കെട്ടി വാട്ടർ ലെവൽ ചെക്ക് ചെയ്യുന്നത്. ഒരു PCC ഇടും, പിന്നെ അതിൻ്റെ മേളിലാണ് പ്ലിന്ത് ബീമിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ റൂമിൻ്റെ അളവുകൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ റൂം അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനോ അല്ലെങ്കിൽ പ്ലാനുമായിട്ട് മാറ്റം വന്ന് വീടിൻ്റെ അളവുകൾ മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബേസ് ചെയ്യുമ്പം തന്നെ ഇതിനനുസരിച്ച് റൂമിൻ്റെ അളവ് സെറ്റ് ചെയ്തും അതിൻ്റെ ലെവൽ സെറ്റ് ചെയ്തുമായിരിക്കണം ഇതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.